Hi all, welcome to competitive cracker. ഞാൻ അഖില വിപിൻ. Set exam നേടിയെടുക്കണോ അതോ കേറ്ററ്റ് എഴുതിയെടുക്കണോ എന്നുള്ളൊരു ഡിലേമേലായിരിക്കും നിങ്ങളിൽ പലരും, അല്ലേ? പക്ഷെ ഒരു എം എസ് സി ഒക്കെ പഠിച്ചപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഹയർ സെക്കൻഡറി അധ്യാപിക ആകുക എന്നുള്ളതല്ലായിരുന്നോ നിങ്ങളുടെ ഒരു എയിം എന്ന് പറയുന്നത്? ആ എയിമിലോട്ട് നിങ്ങൾ നടന്നെത്തണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ set exam clear ചെയ്തേ മതിയാവും. ഇനി സെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ട് കേറ്ററ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം. കാരണം സെറ്റ് എക്സാമിന് പഠിക്കുന്ന സെയിം കണ്ടന്റ് തന്നെയാണ്, കുറച്ച് കുറവ് മാത്രമാണ് എവിടെ പഠിക്കാനുള്ളൂ, കേറ്ററ്റിന് പഠിക്കാനുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരേപോലെ തന്നെ സെറ്റ് എക്സാമും കേറ്ററ്റും ഒരേപോലെ തന്നെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്, അല്ലേ? അപ്പോൾ ഇനി വരുന്ന ജാനുവരിയിൽ നടക്കുന്ന സെറ്റ് എക്സാമിന് ഉള്ള പ്രിപ്പറേഷൻസ് ഇപ്പോഴേ ആരംഭിച്ചിരിക്കണം. നിങ്ങളിൽ പലർക്കും കഴിഞ്ഞ പ്രാവശ്യം എന്തുകൊണ്ടാണ് set exam clear ചെയ്യാൻ പറ്റാതെ ഇരുന്നത്? നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവും. ചില ആളുകൾ അതിന് തൊട്ട് മുമ്പത്തെ സെറ്റ് എക്സാമിൻ്റെ ഒരു പാറ്റേൺ അനുസരിച്ച് വളരെ ഈസി ആയിരിക്കും എന്നുള്ള മെന്റാലിറ്റിയോടുകൂടി പോയിട്ടുണ്ടാവും, അല്ലേ? തീർച്ചയായിട്ടും അങ്ങനെ പോകരുത്. set exam എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് ഏറ്റവും ഈസി ആയിട്ട് വരാറുള്ളൂ. എനിക്ക് തോന്നുന്നു ഇത്രയും നാൾ നടന്ന എക്സാമിൽ ഏറ്റവും ഈസി ആയിട്ട് നടന്ന ഒരു എക്സാം എന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെ അല്ല, കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം നടന്ന സെറ്റ് എക്സാമിൻ്റെ ആയിരുന്നു. അപ്പോൾ ആ ഒരു ഈസിനെസ് എല്ലാ പ്രാവശ്യവും ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുമെന്നൊന്നും വിചാരിച്ച് ആരും പോകരുത്. ഏറ്റവും സീരിയസ് ആയിട്ട് കണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക. സെറ്റ് set exam, അതായത് ജനുവരിയിൽ നടക്കുന്ന സെറ്റ് എക്സാമിന്റെ preparations long long batch C സിയിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം zoology ക്ക് വളരെയധികം വിജയ ശതമാനം കുറവായിരുന്നു. ടോട്ടലി കേരളത്തിൽ തന്നെ ആകെ ജയിച്ചവർ വളരെ കുറവായിരുന്നു അതിനകത്ത്. പക്ഷേ സി സിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ സി സിയിൽ ഏറ്റവും നല്ല വിജയം തന്നെയാണ് സി സിയിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത് വെച്ചത്. അതായത് ആകെ അറുപത് കുട്ടികളെ ഉണ്ടായിരുന്നു വെച്ചുള്ളൂ, അതിനകത്ത് പതിനഞ്ച് കുട്ടികളും ഞങ്ങളുടെ കുട്ടികളാണെന്ന് എനിക്ക് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു മെറ്റീരിയൽ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു പാറ്റേൺ അത് തന്നെയാണ് ഇത്രയും വിജയത്തിലേക്ക് ഞങ്ങളെ എത്തിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. ആ ടീമിൽ ഞാനും ഉണ്ടാവും. പഠിക്കേണ്ടത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഏത് രീതിയിൽ പഠിച്ചാലാണ് നിങ്ങൾ ആ set exam clear ചെയ്യാൻ കഴിയുക എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് ഒരു തുടക്കം മുതലേ ഒരു ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾക്ക് കിട്ടും. അതിനനുസരിച്ച് പഠിച്ചാൽ മാത്രം മതി. നമ്മൾ തരുന്ന ലൈവുകൾ ഒരു എക്സാമൊക്കെ അടുക്കാറാകുമ്പോഴത്തേക്കും ഏകദേശം ഒരു ദിവസം മൂന്നും നാലും മണിക്കൂറിൻ്റെ ലൈവുകൾ നിങ്ങളെ തേടിയെത്തും, അല്ലെ? ഒരു ലൈവിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു മൊഡ്യൂളിൻ്റെ പകുതിയോളം നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ രണ്ട് മൊഡ്യൂൾ മതി നമുക്കൊരു മാക്സിമം ആ ഒരു മൊഡ്യൂൾസ് പഠിച്ചു തീർക്കാനായിട്ട്, അല്ലെ? രണ്ട് ലൈവ് കൊണ്ട് ഒരു മൊഡ്യൂൾ മുഴുവനായിട്ട് പഠിക്കുക എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ജോയിൻ ചെയ്യുക, വളരെ ആത്മാർത്ഥതയോടുകൂടി, വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ട് ഇപ്പോഴേ തുടങ്ങും. ഇപ്പോഴേ തുടങ്ങിയാൽ മാത്രമാണ് നമുക്ക് set exam ആകുമ്പോഴേക്കും ഒരു ഒന്നോ രണ്ടോ റിവിഷനിലോട്ട് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒറ്റ ഒരു റിവിഷൻ കൊണ്ട് മാത്രം നമുക്ക് set exam നേടിയെടുക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചവരുണ്ടല്ലോ, ഒറ്റ തവണ കൊണ്ട് എഴുതിയെടുക്കുന്നവരുണ്ടല്ലോ എന്നുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ടാവും, അല്ലെ? ഒറ്റ തവണ കൊണ്ട് എഴുതിയെടുക്കുന്നവരൊക്കെ ഭയങ്കര ലക്കുള്ളവരാണ്. അത്രമാത്രം ഹാർഡ് വർക്കിംഗും കൂടി ചെയ്തിട്ടായിരിക്കാം അവർ ആ ഒന്നാമത്തെ തവണ തന്നെ അത് പാസ്സായത്. രണ്ടും മൂന്നും നാലും തവണ സെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്ത് എട്ട് പാസ്സാവുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാമിന് എനിക്ക് ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ലല്ലോ, അല്ലെങ്കിൽ ഒന്ന് ഒന്ന് ഒരു മാർക്കിന് രണ്ട് മാർക്കിനൊക്കെ എൻ്റെ ഞാൻ ക്ലിയർ ചെയ്യാതെ പോയല്ലോ എന്നുള്ള നിരാശയിലൊന്നും വേണ്ട, നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിക്കൊള്ളുക കേട്ടോ. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ set exam clear ചെയ്യാവുന്നതാണ്. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്ലാഡിസ്റ്റിക് ടാക്സോണമിയെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് ക്ലാഡിസ്റ്റിക് ടാക്സോണമി എന്നറിയാം അല്ലെ? എന്താ ക്ലാഡിസ്റ്റിക് ടാക്സോണമി എന്ന് വെച്ചാൽ it's a classification of organism based on their evolutionary history. ഹിസ്റ്ററിയുടെ evolutionary history അല്ലെങ്കിൽ ഒരു ഫൈലോജനറ്റിക് റിലേഷൻഷിപ്പിന്റെ ബേസിസിൽ ഓർഗാനിസത്തിനെ ക്ലാസിഫൈ ചെയ്യുന്ന രീതിയെ നമ്മൾ പറയുന്ന പേരാണ് ക്ലാഡിസ്റ്റിക് ടാക്സോണമി എന്ന് പറയുന്നത്. അപ്പൊ ക്ലാഡിസ്റ്റിക് ടാക്സോണമി പഠിക്കുന്നതിന് മുമ്പ് നമുക്കിതിനകത്ത് കുറച്ച് ടേംസ് പഠിക്കണം. ടേംസ് എല്ലാം പഠിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് എങ്ങോട്ട് കടക്കാൻ പറ്റൂ, ക്ലാഡിസ്റ്റിക് ടാക്സോണമി എന്താണെന്ന് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്തെല്ലാമാണ് ഈ ടേംസ് എന്ന് നോക്കാം. ഒന്നാമത്തെ ടേം എന്ന് പറയുന്നത് ക്ലാഡാണ്. എന്താണ് ക്ലാഡോഗ്രാം? ഒരു ക്ലാഡിസ്റ്റിക് ടാക്സോണമിയിൽ ആ ഓർഗാനിസത്തിന്റെ റിലേഷൻഷിപ്പിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് എന്ത് വെച്ചിട്ടാണ്? ക്ലാഡ് വെച്ചിട്ടാണ്. ഒരു ഡയഗ്രമാണ്. ഒരു ഡയഗ്രാം വഴിയാണ് നമ്മൾ എന്ത് ചെയ്യുക, റെപ്രസെന്റ് ചെയ്യുക. ഈ ഡയഗ്രത്തിനെ നമ്മൾ പറയുന്നതാണ് ക്ലാഡോഗ്രാം. ആ ക്ലാഡോഗ്രാമിൽ അനിമൽസിന്റെ റിലേഷൻഷിപ്പിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടേമാണ് ഏതെന്ന് പറയുന്നത്, ക്ലാഡ് എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ പറയുന്ന മറ്റൊരു പേരുണ്ട്, it's a monophyletic group in a natural or natural group. Natural group എന്നോ ഇല്ലെങ്കിൽ മോണോഫൈലറ്റിക് ഗ്രൂപ്പ്സ് എന്നോ എല്ലാം നമ്മൾ പറയും. എന്താണ് ക്ലാഡ് എന്ന് വെച്ചാൽ? ക്ലാഡ് എന്ന് വെച്ചാൽ ഏറ്റവും സിമിലർ ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും സിമിലാരിറ്റി കാണിക്കുന്ന ഒരു എവല്യൂഷണറി ഹിസ്റ്ററിയിൽ ഏറ്റവും സിമിലർ ആയിട്ട് ഓർഗാനിസംസ് അല്ലെങ്കിൽ ഏറ്റവും സിമിലർ റിലേഷൻഷിപ്പ് കാണിക്കുന്ന ഓർഗാനിസത്തിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്, ഒരു ക്ലാഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ക്ലാഡ് എന്ന് പറയുന്നതിനകത്ത് ആരെല്ലാം ഉൾക്കൊള്ളാം? ഇതിനകത്ത് ഒരു കോമൺ ആൻസിസ്റ്റർ ഉണ്ടാവണം. ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള ഒരു കോമൺ ആൻസിസ്റ്റർ ഉണ്ടാവണം. ഇതാണ് ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള ഒരു കോമൺ ആൻസിസ്റ്റർ എന്ന് പറയുന്നത്. ഒരു കോമൺ ആൻസിസ്റ്റർ ഉണ്ടാവണം. ആ ആൻസിസ്റ്ററിൽ നിന്ന് ഫോം ചെയ്തിട്ടുള്ള ഓൾ ഡിസെൻഡന്റും ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ അതെന്തായി? ഒരു ക്ലാഡായി. What is a clade? Clade is organism. Clade എന്ന് പറയുന്ന ഒരു ഓർഗാനിസംസിനെ സൂചിപ്പിക്കുന്നേ വേണം. അത് ചിലപ്പോൾ ഒരു സ്പീഷീസ് ആവാം, ഒരു ജീനസ് ആവാം. പക്ഷെ അവയ്ക്ക് തമ്മിൽ എന്താണ് ഒരു ബന്ധം എന്ന് പറയുന്നത്? അവർക്കൊരു കോമൺ ആരുണ്ടായിരിക്കും, ഒരു കോമൺ ആൻസിസ്റ്റർ ഉണ്ടാവും. ഏറ്റവും കോമൺ ഒരു റീസെന്റ് ആൻസിസ്റ്റർ ഉണ്ടാവണം. അതിനോടൊപ്പം ആ ആൻസിസ്റ്ററിൽ നിന്ന് ഫോം ചെയ്തിട്ടുള്ള ഡിസെൻഡന്റും കൂടെ ഉൾക്കൊള്ളുന്ന ആ ഗ്രൂപ്പിനെ നമ്മൾ പറയുന്ന പേരാണെന്ത്? ക്ലാഡ് എന്ന് പറയുന്നത്. അപ്പൊ ഫോർ എക്സാമ്പിൾ, എക്സാമ്പിൾസ് എന്ന് പറയുന്നത് ക്ലാസ് ഓഫ് മമേലിയാണ്. മമേലിയാണ് ഏറ്റവും നല്ല ഒരു ക്ലാഡിന് എക്സാമ്പിൾ എന്ന് പറയുന്നത്. അപ്പൊ അതിനകത്ത് കുറേ അധികം അനിമൽസ് വരും. അതിനകത്ത് പ്രൈമേറ്റ്സ് വരും, അതിനകത്ത് കാർണിവോഴ്സ് വരും, അതുപോലെ അതിനകത്ത് സിറ്റെ വരും, കറപ്റ്റിറ വരും. ഇവയെല്ലാം മാമൽസ് ആകി മാറുന്നത് എങ്ങനെയാണ്? എന്തുകൊണ്ടാണ്? ഇവർക്കൊരു കോമൺ ആൻസിസ്റ്റർ ഉള്ളത് കൊണ്ടാണ് അല്ലെ? ഇവർ ഷെയർ ചെയ്യുന്ന കുറേയധികം ഷെയർഡ് ക്യാരക്ടേഴ്സ് ഉള്ളത് കൊണ്ടാണ്, ഷെയർഡ് സിമിലാരിറ്റീസ് ഉള്ളത് കൊണ്ടാണ് ഇവയെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, ഒരു ക്ലാഡ് എന്ന് വിളിക്കാനായിട്ട് കാരണം. അടുത്തത് എന്തെല്ലാമാണ് ക്ലാഡിന്റെ പ്രത്യേകത? ഇനി മമേലിയ എന്ന് പറയുന്ന ക്ലാഡിന്റെ ഏതെല്ലാമാണ് കീ ഫീച്ചേഴ്സ് എന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ ഒന്നാമത്തെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഹെയർ ഓർ ഫർ അല്ലെ? മാമൽസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് എടുക്കുന്ന പോയിന്റ് എന്ന് പറയുന്നത് മാമറി ഗ്ലാൻഡ് തന്നെയാണ്. തീർച്ചയായിട്ടും മാമറി ഗ്ലാൻഡ്സ് പ്രസൻസ് ഉള്ളത് കൊണ്ടാണ് മാമറി ഗ്ലാൻഡ്സ് മാമൽസ് എന്ന് പറയുന്നത് വന്നത്. അത് മാത്രമാണ് അവയുടെ കീ ട്രേറ്റ്സ് എന്ന് പറയുന്നത് അല്ല. അവയ്ക്കൊരു ഹെയർ ഓർ ഫർ ഉണ്ടാവും, മാമറി ഗ്ലാൻസ് ഉണ്ടാവും, അതുപോലെ ത്രീ മിഡിൽ ഇയർ ബോൺസ് ഉണ്ടാവും. ഈ മൂന്ന് മെയിൻ ട്രേറ്റ്സിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ ഈ ഓർഗാനിസത്തിനെ ഒരു ക്ലാഡായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ക്ലാഡ് എന്ന് വെച്ചാൽ ഒരു കോമൺ ആൻസിസ്റ്ററിൽ നിന്നും ഫോം ചെയ്തിട്ടുള്ള ഡിസെൻഡന്റ്. ഈ ഡിസെൻഡന്റുകളുടെ പ്രത്യേകത എന്തായിരിക്കും? ഇവർ കോമൺ ആൻസിസ്റ്ററിൽ നിന്ന് ഫോം ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇവർക്ക് ഒന്നോ അതിലധികമോ എന്തുണ്ടായിരിക്കണം? ഷെയർഡ് ക്യാരക്ടേഴ്സ് ഉണ്ടായിരിക്കണം. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് നമ്മൾ ആ ഓർഗാനിസത്തിനെ എന്തായിട്ട് കണക്കാക്കുക? ഒരു ക്ലാഡായിട്ട് കണക്കാക്കുക. നോക്കിക്കേ, ഇതൊരു ക്ലാഡാണ്. ഉം അതായത് ഇവർക്ക് ഒരു കോമൺ ആൻസിസ്റ്റർ ഉണ്ട് അല്ലെ? ഈ രണ്ട് ഓർഗാനിസത്തിനും എന്തുണ്ട്? ഒരു കോമൺ ആൻസിസ്റ്റർ ഉണ്ട്. ദാ ഈ പറയുന്നത് ഒരിക്കലും ഒരു ക്ലാഡായിട്ട് കണക്കാക്കാൻ പറ്റില്ല. കാരണം ഇവര് ഇത്രയും ഇത്രയും ആളുകൾ വന്നെങ്കിൽ മാത്രമേ ഇതെന്തായിട്ട് കണക്കാക്കാൻ പറ്റൂ. കാരണം ഈ പറയുന്ന ആളും എന്തിൽ ഉൾപ്പെടുന്നവയാണ്? ക്ലാഡിൽ ഉൾപ്പെടുന്നവയാണ് അല്ലെ? ഈ പറയുന്നതിനെ നമുക്ക് എന്തായിട്ട് കണക്കാക്കാൻ പറ്റില്ല? ക്ലാഡിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കില്ല. അതേസമയം ഇത് എന്ന് പറയുന്നത് ഇതൊരു ക്ലാഡായിട്ട് കണക്കാക്കാൻ പറ്റും. ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ക്ലാഡ്. ഇതിനകത്തൊന്നും നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഒരു സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ക്ലാഡിനെ വേണമെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യാം. ദാ ഈ പറയുന്നത് ഒരു ക്ലാഡാണ്. എന്തൊക്കെ ഉണ്ടാവണം? ഇതിനൊരു കോമൺ ആൻസിസ്റ്റർ ഉണ്ടാവണം, ആ ആൻസിസ്റ്ററിൽ നിന്ന് ഫോം ചെയ്തിട്ടുള്ള ഡിസെൻഡന്റ് ഉണ്ടാവണം അല്ലെ? അതാണ് അതിൻ്റെ ഒരു ബേസിക് റീസൺ എന്ന് പറയുന്നത്. ഒരു ക്ലാഡ് എങ്ങനെയാണ് ഫോം ചെയ്യുന്നത്? അതായത് ഇത്രോ മാത്രമായിട്ടല്ല ഒരു ക്ലാഡ് ഫോം ചെയ്യുക, എങ്ങനെ വേണം, ഏത് രീതിയിൽ വേണമെങ്കിലും എന്ത് ചെയ്യാം, ക്ലാഡ് ഫോം ചെയ്യാം. അതായത് ആ ഉൾക്കൊള്ളുന്ന ആ അല്ലെങ്കിൽ അതിനകത്തുണ്ടാവുന്ന ഡിസെൻഡന്റിന് എന്തുണ്ടാവണമെന്നേ ഉള്ളൂ, ഒരു കോമൺ ആൻസിസ്റ്റർ ഉണ്ടാവണമെന്നേ ഉള്ളൂ. അടുത്തത് ക്ലാഡോജെനിസിസ് ആണ്. എന്താണ് ക്ലാഡോജെനിസിസ് എന്ന് വെച്ചാൽ it's an evolutionary process. ഇതൊരു എവല്യൂഷണറി പ്രോസസ് ആണ്. ഒരു സിംഗിൾ ആൻസിസ്റ്റർ സ്പീഷീസ് സ്പ്ലിറ്റ് ചെയ്ത് അതിന് പല ഡൈവേർഷനിലുള്ള എന്തുണ്ടാവും, ആൻസിസ്റ്റേഴ്സ് ഫോം ചെയ്യും. അതായത് ഏതെങ്കിലും ഒരു, അതായത് ഒന്ന് ഒരെണ്ണം മാത്രം ഉണ്ടായാൽ പോരാ, ഒന്നിലധികം എന്തുണ്ടാവണം, ഡിസെൻഡന്റ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നമ്മൾ അതിനെ പറയുന്ന പേരാണ് എന്ത്, ക്ലാഡോജെനിസിസ് എന്ന് പറയുന്നത്. അതായത് ഇത് എവല്യൂഷന്റെ ഒരു ബ്രാഞ്ചിങ് പാറ്റേൺ ആണ്. അതായത് നോർമലി ഉണ്ടാകുന്ന, ഇല്ലെങ്കിൽ ഇതാണ് ഒരു ആൻസിസ്റ്റർ എങ്കിൽ ഈ ആൻസിസ്റ്ററിന് രണ്ട് രീതിയിലുള്ള എന്തുണ്ടാവാം, ഡൈവേർഷൻ ഉണ്ടാവാം. ഇവിടെ രണ്ട് ഡിസെൻഡന്റ് ഉണ്ടായി, അതുപോലെ തന്നെ ഇവിടുന്ന് വേറെ ഒരെണ്ണം ഉണ്ടായി, അതിനും എന്തുണ്ടാവാം, വേറൊരു ഡൈവർജൻസ് ഉണ്ടാവാം. കാരണം ഈ പോകുന്നവയെല്ലാം ഈ ഒരൊറ്റ റൂട്ടിൽ നിന്ന് ഫോം ചെയ്തിട്ടുള്ള എന്താണ്, അല്ലെങ്കിൽ ഒരു കോമൺ ആൻസിസ്റ്ററിൽ നിന്ന് ഫോം ചെയ്തിട്ടുള്ള ഓർഗാനിസംസ് ആണ് അല്ലെ. ഇങ്ങനെ ഒരു കോമൺ ആൻസിസ്റ്ററിൽ നിന്ന് ഫോം ചെയ്തിട്ടുള്ള ഒന്നോ അതിലധികമോ ഡിസെൻഡന്റ് ഉൾപ്പെടുന്ന എവല്യൂഷണറി പ്രോസസ്സിനെ, എവല്യൂഷനെ പറയുന്ന പേര്, അല്ലെങ്കിൽ ആ പ്രോസസ്സിനെ, എവല്യൂഷണറി പ്രോസസ്സിനെ പറയുന്ന പേരാണ് എന്ത്, ക്ലാഡോജെനിസിസ്. ഇതാണ് ഒരു ക്ലാഡോജെനിസിസ് എന്ന് പറയുന്നത്. ഒരു കോമൺ ആൻസിസ്റ്ററിൽ നിന്ന് ഫോം ചെയ്തു, ഇതാണ് ഒരു കോമൺ ആൻസിസ്റ്റർ എന്ന് വരിക. അല്ലെങ്കിൽ ഇത് ഇതിനകത്ത് ഏത് വേണമെങ്കിലും കോമൺ ആൻസിസ്റ്റർ ആവാം. ആ കോമൺ ആൻസിസ്റ്ററിൽ നിന്ന് ഫോം ചെയ്തിട്ടുള്ള ഡിസെൻഡന്റ്, അതായത് ഒരു രീതി ഒരു സ്പീഷീസ് മാത്രമല്ല ഉണ്ടാവുക, പല സ്പീഷീസുകൾ ഫോം ചെയ്യും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഈ ക്ലാഡോജെനിസിസ് എന്ന് പറയുന്നത് എപ്പോഴും ഡൈവർജന്റ് എവല്യൂഷന്റെ ഫലമായിട്ടുണ്ടാവുന്നതായിരിക്കും അല്ലെ. നമുക്കറിയാം ഏതെങ്കിലും ഒരു കോമൺ ആൻസിസ്റ്ററിൽ നിന്ന് ഫോം ചെയ്ത് പല സ്പീഷീസ് ആയിട്ട് ഡിവൈഡ് ചെയ്തു പോകുന്ന പ്രോസസ്സ്. അതെന്താണ്? ഒരു എവല്യൂഷണറി പ്രോസസ്സാണ് ഡൈവർജന്റ് എവല്യൂഷൻ എന്ന് പറയുന്നത്. ഡൈവർജന്റ് എവല്യൂഷൻ എന്ന് പറയുന്നത് ക്ലാഡോജെനിസിസിന്റെ ഒരു കാരണമായിട്ട് കണക്കാക്കപ്പെടുന്നു. അതിനൊരു ഏറ്റവും ബെറ്റർ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പഠിക്കുന്നത് ഡാർവിൻ ഫിഞ്ചസ് ആണ്. ക്ലാഡോജെനിസിസിന്റെ ഏറ്റവും ബെറ്റർ എക്സാമ്പിൾ ആയിട്ട് പഠിക്കുന്നത് ഡാർവിൻ ഫിഞ്ചസ് ആണ്. എന്താണ് ഡാർവിൻ ഫിഞ്ചസ് എന്ന് നിങ്ങൾക്കറിയാം അല്ലെ? അത് ബേർഡ്സ് ആണ്. ഡാർവിൻ ഫിഞ്ചസ് എന്ന് പറഞ്ഞാൽ ബേർഡ്സ് ആണ്. അതായത് സൗത്ത് അമേരിക്കയിലെ പല പല ഭാഗങ്ങളിലായിട്ട് കണ്ടുവരുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ബേർഡ്സിനെ നമ്മൾ ഡാർവിൻ ഫിഞ്ചസ് എന്ന് വിളിക്കുക അല്ലെ? അപ്പോൾ ഇവർക്ക് ഈ ഡാർവിൻ ഫിഞ്ചസിനെ ഫോം ചെയ്ത സമയത്ത് ഇവർക്ക് എല്ലാവർക്കും സെയിം ബീക്ക് ടൈപ്പ് ആയിരുന്നു. പിന്നീട് വളർന്നു വന്നു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഇവരുടെ ഓരോരുത്തരുടെയും ബീക്ക് ടൈപ്പുകൾ മാറി. അവരുടെ ഒരു ഹാബിറ്റ് അനുസരിച്ച്, അവരുടെ ഒരു ഹാബിറ്റാറ്റ് അനുസരിച്ച്, അവരുടെ നിഷ് അനുസരിച്ച് എല്ലാം എന്ത് എന്ത് സംഭവിച്ചു? ചില ഫിഞ്ചസ് ഫ്രൂട്ട് ഈറ്റിംഗ് ആയി, ചില ഫിഞ്ചസ് ഗ്രെയിൻ ഈറ്റിംഗ് ആയി, ചിലത് ഇൻസെക്ട്സിനെ ഭക്ഷിക്കുന്നവയായി, ചിലത് നെക്ടർ ഈറ്റിംഗ് ആയി. അങ്ങനെ ഏത് ഫുഡ് ഹാബിറ്റ് ആണോ അവർ ഫോളോ ചെയ്യുന്നത് അതനുസരിച്ച് എന്ത് സംഭവിച്ചു? അവരുടെ ബീക്കിന് ചേഞ്ചസുകൾ വന്നു അല്ലേ? പക്ഷെ ബേസിക്കലി ഇവരെല്ലാം ഫോം ചെയ്തിട്ടുള്ളത് എന്തിൽ നിന്നാണ്? ഒരു കോമൺ ആൻസിസ്റ്ററിൽ നിന്നാണ്. ആ കോമൺ ആൻസിസ്റ്ററിൽ നിന്ന് വന്ന ഹാബിറ്റാറ്റിന്റെ ഡിഫറൻസിൽ അല്ലെങ്കിൽ ഹാബിറ്റാറ്റിൽ വന്ന വേരിയേഷൻ മൂലം എന്ത് ചെയ്തു? പല പല സ്പീഷീസുകളായിട്ട് ഇവര് ഡീവിയേറ്റ് ചെയ്തു പോയി അല്ലെ? അപ്പോൾ അവിടുന്ന് ഫോം ചെയ്യുന്നത് എങ്ങനെയാണ്? ഒരൊറ്റ ആൻസിസ്റ്റർ, ആൻസിസ്റ്ററിൽ നിന്ന് ഫോം ചെയ്തിട്ടുള്ള പല പല സ്പീഷീസ് അല്ലെ? അങ്ങനെ പല പല സ്പീഷീസ് ഒരൊറ്റ ആൻസിസ്റ്ററിൽ നിന്ന് ഫോം ചെയ്യുമ്പോൾ ആ പ്രോസസ്സിനെ നമ്മൾ എന്തെന്ന് വിളിക്കാം? ക്ലാഡോജെനിസിസ് എന്ന് പറയും. ഇനി അനാജെനിസിസ് ഉണ്ട്. അനാജെനിസിസ് ഇതൊരു ബ്രാഞ്ചിങ് എവല്യൂഷൻ അല്ല. ഒരു ആൻസിസ്റ്ററിൽ നിന്നും, അതായത് ഒരു ആൻസിസ്റ്റർ, ഈ ആൻസിസ്റ്റർ പിന്നീട് എന്ത് ചെയ്തു? It is changed into a new species. ഈ ഈ ഒരു സ്പീഷീസ് ആ സ്പീഷീസിന് ഒരു ബ്രാഞ്ചിങ്ങോ ഇല്ലെങ്കിൽ ഒന്നും നടക്കാതെ എന്ത് സംഭവിച്ചു? ഇതിന് കുറേയധികം മോഡിഫിക്കേഷൻസ് ഒക്കെ വന്ന് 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 ഈ സ്പീഷീസ് പിന്നീട് എന്തായിട്ട് മാറി? പിന്നീട് വേറൊരു സ്പീഷീസ് ആയിട്ട് മാറി. അതായത് അവിടെ ഒരു റീപ്ലേസ്മെന്റ് ഇല്ല, അവിടെ ഒരു കംപ്ലീറ്റ്ലി റീപ്ലേസ്മെന്റ് ഇല്ല എന്നല്ല, കംപ്ലീറ്റ്ലി റീപ്ലേസ്മെന്റാണ് നടക്കുക. ഏഹ് ഇതിനൊരു മോഡിഫിക്കേഷൻ വന്നു. അങ്ങനെ പുതിയ സ്പീഷീസ് ഫോം ചെയ്തപ്പോൾ തീർച്ചയായിട്ടും ആര് പോയി അവിടെ നിന്നും? ആ ആൻസിസ്റ്റർ പോയി. ആൻസിസ്റ്ററിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് പുതിയൊരു സ്പീഷീസ് ഫോം ചെയ്യുന്ന പ്രോസസ്സിനെ നമ്മൾ പറയുന്ന പേരാണ് എന്ത്? Anagenesis. Where is a single species gradually changes into a new species without branching. ഒരു ബ്രാഞ്ചിങ് ഒന്നുമില്ലാതെ പഴയ സ്പീഷീസിനെ കംപ്ലീറ്റ് ആയിട്ട് എവല്യൂഷൻ സംഭവിച്ച് എന്തായിട്ട് മാറി? പുതിയൊരു സ്പീഷീസ് ആയിട്ട് മാറുന്ന പ്രോസസ്സ്. ആ പ്രോസസ്സിനെ പറയുന്ന പേരാണ് എന്ത്? അനാജെനിസിസ് എന്ന് പറയുന്നത്. There is no increase in biodiversity. ഇവിടെ ഒരു സ്പീഷീസ് അല്ലല്ലോ ഫോം, ഇവിടെ ഒരു സ്പീഷീസ് ആണ് ഫോം ചെയ്യുക അല്ലെ? പക്ഷെ ആ പഴയ സ്പീഷീസ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്ത് അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്തിട്ടാണ് പുതിയ സ്പീഷീസ് ഉണ്ടാവുക. അതേസമയം ക്ലാഡോജെനിസിസ് എന്ന് പറയുന്നത് എപ്പോഴും എന്തിന് എക്സാമ്പിൾ ആയിരിക്കും? ഒരു ബയോഡൈവേഴ്സിറ്റി റിച്ച്നെസ്സിന് എക്സാമ്പിൾ ആയിട്ടാണ് എന്ത് കാണപ്പെടുക? ക്ലാഡോജെനിസിസ്. അതേസമയം അനാജെനിസിസ് എന്ന് പറയുന്നത് അങ്ങനെയല്ല. അവിടെ ഒരു ബയോഡൈവേഴ്സിറ്റി ഡൈവേർജൻസ് അല്ലെങ്കിൽ ബയോഡൈവേഴ്സിറ്റി ഇൻക്രീസിനുള്ള എന്തെങ്കിലും ഒരു ഫാക്ടർ ഉണ്ടോ? ഇല്ല. ഒരു സ്പീഷീസ് മാറി അവിടെ വേറൊരു സ്പീഷീസ് വന്നു എന്ന് മാത്രം അല്ലേ? അപ്പോൾ ഓർത്തിരുന്നോളാം, അനാജെനിസിസും ക്ലാഡോജെനിസിസും ഇവ രണ്ടും എന്താണ്? രണ്ട് തരത്തിലുള്ള എവല്യൂഷനാണ് അല്ലെ? രണ്ട് തരത്തിലുള്ള എവല്യൂഷണറി പ്രോസസ്സാണ്. ഒരു ആൻസസ്റ്ററിൽ നിന്ന് പല സ്പീഷീസുകൾ ഫോം ചെയ്യുന്നതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? ക്ലാഡോജെനിസിസ്. പല ക്ലാഡ്സ് ഫോം ചെയ്യുന്നതിനെ ക്ലാഡോജെനിസിസ് എന്നും, ഒരു സ്പീഷീസ് അങ്ങനെ തന്നെ റീപ്ലേസ് ചെയ്ത് അങ്ങനെ തന്നെ എവല്യൂഷൻ സംഭവിച്ച് മറ്റൊരു സ്പീഷീസ് ആയിട്ട് റീപ്ലേസ് ചെയ്യുന്നതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? അനാജെനിസിസ് എന്നും വിളിക്കും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ അനാജെനിസിസിന്റെ ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ മോഡേൺ ഹോഴ്സസ് ആണ്. നമ്മൾ അതിനെ എന്തെന്ന് വിളിക്കും? എക്വിഡിയെ എന്ന് വിളിക്കും അല്ലെ? എക്വിഡിയെ എന്ന് വിളിക്കും. ഏർലി ഹോഴ്സസിന്റെ പേരെന്ന് പറയുന്നത് ഹൈറാക്കോതീറിയം എന്നായിരുന്നു. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്മോൾ മൾട്ടി ടോവ്ഡ് ആയിട്ടുള്ള ഒരു സ്പീഷീസ് ആയിരുന്നു അല്ലെ? നമുക്കറിയാം ഇന്നത്തെ കുതിരയുടെ കാലുകൾ എങ്ങനെയാണെന്ന് നമുക്കറിയാം. പക്ഷെ ആ കുതിരയുടെ കാലുകൾ പോലെ അല്ലായിരുന്നു ഇവർ, സ്മോളുമായിരുന്നു മൾട്ടി ടോവ്ഡുമായിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചെന്ന് അറിയാമോ? പിന്നീട് ഇവിടെ നിന്നും അടുത്ത അതിന്റെ ഇന്റർമീഡിയറ്റ് ഫോം ഉണ്ടായി, അതായത് മോഡേൺ ഇക്വസ് ഉണ്ടായി. ലാർജ് സിംഗിൾ ടോവ്ഡ് ആയിട്ടുള്ള എന്തായി ഒരു ഇന്റർമീഡിയറ്റ് ഫോം ഉണ്ടായി. ആ ഫോമിൽ നിന്ന് പിന്നീട് എന്തായിട്ട് മാറി? ഇക്വസ് ലാർജ് ഇക്വസ് എന്ന് പറയുന്ന ഇപ്പൊ റീസെന്റ് ആയിട്ട് കണ്ടുവരുന്ന എന്തായിട്ട് മാറി? മോഡേൺ ഹോഴ്സസ് ആയിട്ട് മാറി. അതിന്റെ ഇടയ്ക്ക് ഒരു ഇന്റർമീഡിയറ്റ് ഉണ്ടായി എന്നല്ലാതെ ആ ഇന്റർമീഡിയറ്റ് പിന്നീട് എന്തായിട്ട് മാറി? ആ പുതിയ പുതിയ ഒരു മോഡേൺ ഹോഴ്സ് ആയിട്ട് മാറി എന്നല്ലാതെ പഴയ ഹോഴ്സിനെ അവിടെ റീപ്ലേസ് ചെയ്തിട്ടാണ് ആര് ഫോം ചെയ്തത്? പുതിയ ഹോഴ്സ് ഫോം ചെയ്തത് അല്ലെ? അപ്പൊ പുതിയ ഹോഴ്സ് ഫോം ചെയ്തത് പഴയ ഹോഴ്സിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ടാണ്, അല്ലെങ്കിൽ പഴയ ഹോഴ്സിന് കംപ്ലീറ്റ് ആയിട്ട് എവല്യൂഷൻ സംഭവിച്ച് അതിനെ കംപ്ലീറ്റ് ആയിട്ട് റീപ്ലേസ് ചെയ്തിട്ട് പുതിയൊരു മോഡേൺ ഹോഴ്സസ് ഫോം ചെയ്തു. അതെന്തിന് എക്സാമ്പിൾ ആണ്? അനാജെനിസിസ് എന്ന് പറയുന്ന പ്രോസസ്സിന് എക്സാമ്പിൾ ആണ്. അടുത്ത പ്രോസസ്സിന് പറയുന്ന പേരാണ്, അല്ലെങ്കിൽ അടുത്ത ടേം ആണ് മോണോഫൈലറ്റിക് ടാക്സ. ഇത് ക്ലാഡ് എന്ന് പറയുന്നതിന്റെ മറ്റൊരു ടേം, അല്ലെങ്കിൽ മറ്റൊരു ടേം ആയിട്ട് നമ്മൾ എന്ത് ഉപയോഗിക്കാറുണ്ട്? മോണോഫൈലറ്റിക് ടാക്സോൺ ഉപയോഗിക്കാറുണ്ട്. ഇത് നമ്മൾ പറഞ്ഞ ക്ലാഡ് എന്ന് എങ്ങനെയായിരുന്നു? ഒരു കോമൺ ആൻസെസ്റ്ററും അതിനകത്തുനിന്ന് ഫോം ചെയ്യുന്ന ഡിസെൻഡന്റും. ഇതിവിടെ അങ്ങനെ തന്നെയാണ്, ഒരു ക്ലാഡും അതിനകത്തുനിന്ന് ഫോം ചെയ്യുന്ന ഡിസെൻഡന്റും. ഇത്രയും ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അതൊരു നാച്ചുറൽ ഗ്രൂപ്പായി, അല്ലെങ്കിൽ നമ്മൾ എന്തെന്ന് വിളിക്കാം? അതൊരു ഫൈലോജനറ്റിക് ഗ്രൂപ്പായി, അല്ലെങ്കിൽ നമ്മൾ അതിനെന്ത് വിളിക്കാം? മോണോഫൈലറ്റിക് ഗ്രൂപ്പ് എന്ന് പറയാം, അല്ലെങ്കിൽ ക്ലാഡ് എന്നും പറയാം. ഇനി എന്താണ് ഹോളോഫൈലറ്റിക്? ഇതിനകത്ത് രണ്ട് ടേംസിലാണ് നമ്മൾ മോണോഫൈലറ്റിക് ടാക്സൺ പറഞ്ഞതുപോലെ തന്നെ അടുത്ത ടേമാണ് ഏതെന്ന് വിളിക്കുന്നത്? ഹോളോഫൈലറ്റിക് ടേംസ് എന്ന് പറയുന്നത്. ഈ മോണോഫൈലറ്റിക് ടേംസ് ഇപ്പൊ നമ്മൾ പറഞ്ഞതാണ്, ഇതിന്റെ ഒരു സിനോണൈമായിട്ട് ഉപയോഗിക്കുന്നവയാണ് ഏതെന്ന് പറയുന്നത്? ഈ ഹോളോഫൈലറ്റിക് ടേംസ് എന്ന് പറയുന്നത്. ഇതിനകത്തും നമ്മൾ പറഞ്ഞതുപോലെ ഒരു കോമൺ ആൻസിസ്റ്റർ ഉണ്ടാവും, അതിന് കുറേയധികം ഡിസെൻഡന്റ് ഉണ്ടാവും. പക്ഷെ എന്താണ് മോണോഫൈലറ്റിക് ടേംസ് എന്ന്? ഇതിന് രണ്ട് കോണ്ടസ്റ്റുകളുണ്ട്. ഒന്ന് പാരാഫൈലറ്റിക് ഗ്രൂപ്പ്സും ഉണ്ടാവും, പോളിഫൈലറ്റിക് ഗ്രൂപ്പ്സും ഉണ്ടാവും. അതായത് ഒരു മോണോഫൈലറ്റിക് ഗ്രൂപ്പ്സിനെ നമ്മൾ ചില കണ്ടീഷനുകളിൽ പറയുന്ന പേരാണ് ഹോളോഫൈലറ്റിക് ഗ്രൂപ്പ്സ് എന്ന് പറയുന്നത്. ഇതിന് ഉപയോഗിക്കുന്ന രണ്ട് ടേംസ് ആണ്. എന്തുകൊണ്ടാണ് ഇവരെ ഡിഫറൻഷിയേറ്റ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ രണ്ട് കോണ്ടസ്റ്റുകൾ വെച്ചിട്ട് നമ്മൾ പറയാം. അതിലൊന്നാമത്താണ് പാരാഫൈലറ്റിക് ഗ്രൂപ്പ്. അതായത് ഒരു കോമൺ ആൻസിസ്റ്ററിൽ നിന്ന് ഫോം ചെയ്തു, അങ്ങനെ കുറേ അധികം സ്പീഷീസുകളെല്ലാം ഫോം ചെയ്തു. ഈ സ്പീഷീസുകളെല്ലാം ഫോം ചെയ്തപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന പറയുമ്പോൾ ചില സ്പീഷീസിനെ അങ്ങ് ഒഴിവാക്കി. അങ്ങനെ ഒഴിവാക്കിയിട്ട് മറ്റുള്ളവയെ മാത്രം കൺസിഡർ, അതായത് ഒരു കോമൺ ആൻസിസ്റ്റർ ആയിരുന്നു, ആ കോമൺ ആൻസിസ്റ്ററിൽ നിന്ന് ഫോം ചെയ്തിട്ടുള്ളവയാണ് ഈ നാല് സ്പീഷീസ് എന്ന് പറയുന്നത്. ആ നാല് സ്പീഷീസിൽ ഈ രണ്ടെണ്ണത്തിനെ അങ്ങ് ഒഴിവാക്കി ബാക്കിയുള്ളവയെ മാത്രം ആ എവല്യൂഷണറി പ്രോസസ്സിൽ പിന്നീട് പിന്തുടർന്നു കൊണ്ടുപോകുന്ന രീതിയെ നമ്മൾ എന്തെന്ന് വിളിക്കും? പാരാഫൈലറ്റിക് ഗ്രൂപ്പ്സ് എന്ന് വിളിക്കും. ഇനി പോളിഫൈലറ്റിക് ഗ്രൂപ്പ്സ് ഉണ്ട്. എന്ത് ചെയ്യാൻ അറിയാമോ? അതായത് പോളിഫൈലറ്റിക് ഗ്രൂപ്പ്സ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കോമൺ ആൻസിസ്റ്റർ എന്നായിരിക്കില്ല, ഒരു കൺവെർജന്റ് എവല്യൂഷന്റെ ഭാഗമായിട്ട് ഫോം ചെയ്തിട്ടുള്ളവയായിരിക്കും. അതായത് പല സ്ഥലത്ത് ഫോം ചെയ്തിട്ടുള്ള സ്പീഷീസ് പിന്നീട് അവർ എന്ത് ചെയ്തിട്ടുണ്ടാവും? അവർ ഒരുമിച്ച് ചേർന്ന് പിന്നീട് അവർ കാണിക്കുന്ന സിമിലാരിറ്റീസ് എന്ന് പറയുന്നത് ഒരു കോമൺ ആൻസിസ്റ്ററിൽ നിന്ന് ഫോം ചെയ്തിട്ടുള്ള ഒരു കോമൺ, അതായത് അവർക്കൊരു കോമൺ ആൻസിസ്റ്റർ ഒന്നും ഉണ്ടാവണമെന്നില്ല. ആദ്യ കാലങ്ങളിൽ ഫോം ചെയ്തിട്ടുള്ള ജീവികൾക്ക് ഒരു കോമൺ ആൻസിസ്റ്റർ ഉണ്ടാവണമെന്നില്ല. പിന്നീട് അവർക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാകും? പല സ്ഥലങ്ങളിൽ നിന്ന് ഫോം ചെയ്ത് ഒരിടത്ത് എത്തിച്ചേർന്നിട്ടുള്ള ജീവികൾക്ക് പിന്നീട് അവിടെ നിന്ന് ആ ഒരുമിച്ച് നിന്നതിൽ നിന്നും അല്ലെങ്കിൽ ഒരുമിച്ച് ആ ഒരു എക്കണോമി അല്ലെങ്കിൽ അവർ എക്കണോമിക്കല്ല ആ ഹാബിറ്റൽ അല്ലെങ്കിൽ ആ ഹാബിറ്റാറ്റിന്റെ ഒക്കെ ഒരു പ്രത്യേകത കൊണ്ടോ ഫീഡിങ് ടൈപ്പിന്റെ പ്രത്യേകത കൊണ്ടോ എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? അവർക്കൊരു എവല്യൂഷൻ സംഭവിച്ചിട്ടുണ്ടാവും. അങ്ങനെ സംഭവിച്ച് സംഭവിച്ച് കുറേ വർഷങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും പിന്നീട് എന്താകും? ഇവർക്ക് ഒരു കോമൺ ആൻസിസ്റ്ററിന്റെ പല ക്യാരക്ടേഴ്സും ഇവര് കാണിച്ചിട്ടുണ്ടാവും. അങ്ങനെ വരുന്ന ഗ്രൂപ്പ്സിനെ നമ്മൾ പറയുന്ന പേരാണ് എന്ത്? പോളിഫൈലറ്റിക് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. Set of organism that are grouped together based on their similar traits. പക്ഷെ ഇവരൊരിക്കലും എന്തിൽ നിന്ന് വന്നിട്ടുണ്ടാവില്ല, ഇവരൊരു കോമൺ ആൻസിസ്റ്ററിൽ നിന്നും ഫോം ചെയ്തിട്ടുണ്ടാവില്ല. പുറത്തുനിന്നുള്ള പോളിഫൈലറ്റിക് ഗ്രൂപ്പ്സ് എന്ന് പറയുന്നത് എപ്പോഴും എന്തിൽ നിന്നായിരിക്കും ഫോം ചെയ്തിട്ടുണ്ടാവുക? ഒരു കൺവർജന്റ് എവല്യൂഷന്റെ ഫലമായിട്ടായിരിക്കും ഫോം ചെയ്തത്. It is usually unnatural in cladistic. ഒരു ക്ലാഡിസ്റ്റിക്കിൽ സാധാരണ ഇതിൽ അൺനാച്ചുറൽ ആയിട്ട് സംഭവിക്കുന്ന അവയാണ് ഏതെന്ന് പറയാം? ഈ പോളിഫൈലറ്റിക് ഗ്രൂപ്പ്സ് എന്ന് പറയാം. ഇനി ഏതെല്ലാമാണ് പോളിഫൈലറ്റിക് ഗ്രൂപ്പ്സിന്റെ എക്സാമ്പിൾസ് നാം കൂടി നമുക്ക് നോക്കിയേക്കാം. ഒന്ന് മറൈൻ മാമൽസ് ആണ്. വെയിൽസ്, സീൽസ്, മാൻഡീസ്, ഡോൾഫിൻസ് ഇവയ്ക്കൊന്നും ഒരു കോമൺ ആൻസിസ്റ്റർ ഇല്ല. പക്ഷെ ഇവരുടെ ഇപ്പൊ നിലവിലുള്ള ഇവരുടെ ഒരു ഫീച്ചേഴ്സ്, ഈ നിലവിലുള്ള ഇവരുടെ ഒരു ക്യാരക്ടേഴ്സ് എല്ലാം എന്തിനെ സൂചിപ്പിക്കുന്നവയാണ്? ഇവയെല്ലാം ഇവരുടെ ഒരു ഷേപ്സ് ആണെങ്കിലും ഇവരുടെ ഒരു ഹാബിറ്റ് ആണെങ്കിലും എല്ലാം എന്താണ്? ഇവരൊരു കോമൺ ആൻസിസ്റ്ററിൽ നിന്നും ഫോം ചെയ്തിട്ടുള്ളവയാണ് എന്ന് സൂചിപ്പിക്കുന്നവയാണ്. ആക്ച്വലി ഇവയെല്ലാം ഒരേ കോമൺ ആൻസിസ്റ്ററിൽ നിന്ന് ഫോം ചെയ്തിട്ടുള്ളവയാണോ? അല്ല, ഇവരെല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ആൻസിസ്റ്ററിൽ നിന്ന് ഫോം ചെയ്തിട്ടുള്ളവയാണ്, അല്ലെ? അടുത്തെന്ന് പറഞ്ഞാൽ they live they all live in water and have a streamlined body, evolve from different mammalian ancestor but not from a single aquatic ancestor. പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായല്ലോ? അതായത് ഈ പറഞ്ഞവയെല്ലാം എവിടെ നിന്ന് ഫോം ചെയ്തിട്ടുള്ളവരാണ്? ഇവരെല്ലാം അക്വാട്ടിക് ഓർഗാനിസംസ് ആണ്, അല്ലെ? പല പല ആൻസിസ്റ്ററിൽ നിന്ന് ഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവരുടെ ഒരു കോമൺ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് എന്താ? ഇവരെല്ലാവരും അക്വാട്ടിക് ആനിമൽസ് ആണ്. ഇവരെല്ലാം അക്വാട്ടിക് ആനിമൽസ് ആണ്. ഇവരുടെ ബോഡി എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇവരുടെ ബോഡി എന്ന് പറയുന്നത് സ്ട്രീം ലൈൻഡ് ബോഡിയുമായിരിക്കും. പക്ഷെ എന്നിരുന്നാൽ പോലും ഇവർക്കൊരു കോമൺ ആൻസിസ്റ്റർ ഉണ്ടോ? ഇല്ല, കോമൺ ആൻസിസ്റ്റർ ഇല്ല. അങ്ങനെ വരുന്ന ഗ്രൂപ്പ്സിനെ നമ്മൾ പറയുന്ന പേരാണ് എന്ത്? പോളിഫൈലറ്റിക് ഗ്രൂപ്പ്സ് എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു പെരിഫറൽ ആയിട്ട് നോക്കുവാണെങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കും? ഇവർക്കൊരു കോമൺ അക്വാട്ടിക് ആ തോന്നൽ മാത്രമേ ഉള്ളൂ. പോളിഫൈലറ്റിക് ഗ്രൂപ്പ്സിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരിക്കലും originally they don't have a common ancestor, but peripherally they have also they are supposed to have a common aquatic ancestor എന്ന രീതിയിൽ കൺസിഡർ ചെയ്യുന്ന ഗ്രൂപ്പ്. ഇപ്പൊ flying animals, bats, birds, insect, ടീറോസോറസ്. ഇവയെല്ലാം ഇവരെല്ലാം ഫ്ലൈയിങ് അനിമൽസ് ആണ്. പക്ഷെ ഇവർക്ക് എല്ലാവർക്കും കോമൺ ആൻസിസ്റ്റർ ആണോ ഉള്ളത്? അല്ല. ഈ പറയുന്ന ഗ്രൂപ്പുകളെല്ലാം എന്തിൽ വരുന്നതാ? പോളിഫൈലറ്റിക് ഗ്രൂപ്പ്സിൽ വരുന്നവരാണ്. അപ്പൊ നമ്മളിന്ന് പഠിച്ചത് മൂന്നാല് ടേംസേ ഉള്ളൂ. തീർന്നോ? തീർന്നിട്ടില്ല. ഇനി ഒരുപാട് ടേംസ് പഠിച്ചു കഴിഞ്ഞാലാണ് നമ്മൾ എങ്ങോട്ട് കടക്കുക? ക്ലാഡിസ്റ്റിക് ടാക്സോണമിയിലോട്ട് കടക്കുക. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കണ്ടേ? തീർച്ചയായിട്ടും പഠിക്കണം. കാരണം ക്ലാഡിസ്റ്റിക് ടാക്സോണമിയും ന്യൂമറിക്കൽ ടാക്സോണമിയും കീമോ ടാക്സോണമിയും മോളിക്കുലർ ടാക്സോണമിയും എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എക്സാമിന് ചോദിക്കുന്നവയാണ്. അപ്പൊ നമുക്ക് വളരെ വിശദമായിട്ട് പഠിച്ചേക്കാം. ധൈര്യമായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പഠിച്ചു തുടങ്ങിക്കോ ഞങ്ങളുടെ കൂടെ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you.